അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
എബ്രായ ലേഖനം ഒന്നാം അധ്യായം 7-ാം വാക്യം. അവിടുന്ന് തൻ്റെ ദൂതന്മാരെ കാറ്റും ശുശ്രൂഷകരെ തീനാളങ്ങളും ആക്കുന്നു എന്ന് ദൂതന്മാരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അവിടുന്ന് തൻ്റെ ദൂതന്മാർ കാറ്റ് കൊടുങ്കാറ്റായിട്ട് ഇതിനെ കർത്താവ് മാറ്റും. തീനാളം, പെന്തക്കോസ്തയുടെ ഒരു അനുഭവം പറഞ്ഞുകൊണ്ടിരിക്കണേ. കാറ്റും തീനാളവും എന്തിനേയും കത്തിച്ച് ചാമ്പലാക്കാനുള്ളൊരു അഭിഷേകം.
ഹല്ലേലൂയ.
തിന്മകളൊന്നും നമ്മളെ മേൽ പ്രബലപ്പെടുകയില്ല. ഒരു തിന്മയ്ക്കും ഒരു ദുരന്തത്തിനും നമ്മുടെ മേൽ പ്രബലപ്പെടുത്താൻ പറ്റത്തില്ല.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
മുറിയിൽ നിന്ന് ഒറ്റയ്ക്കിരുന്ന് ഇത് കേട്ട് ഈ വചനമൊക്കെ ഏറ്റുമൊക്കെ പറഞ്ഞ് നല്ല ബലപ്പെടണം നമ്മൾ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കേട്ടതുകൊണ്ട് കാര്യമില്ല, ഈ വചനം പറഞ്ഞ് ഈ വചനം ഏറ്റു പറഞ്ഞ് ബലപ്പെടണം. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അവിടുന്ന് അവരെ പറഞ്ഞേ
അവിടുന്ന് അവരെ കാറ്റും തീനാളങ്ങളും ആക്കി മാറ്റിയിരിക്കുന്നു.
കാറ്റും തീനാവുകളും ആക്കി മാറ്റിയിരിക്കുന്നു. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
നിനക്കെതിരെ വലിയ ശത്രുക്കൾ പ്രബലപ്പെടുമ്പോൾ, നിനക്കെതിരെ തിന്മകൾ പ്രബലപ്പെടുമ്പോൾ, എല്ലാവിധ ദുരാരോപണങ്ങളും നമുക്കെതിരായിട്ടുണ്ടാകുമ്പോൾ, എല്ലാവരും നമുക്കെതിരെ ശത്രുവായിട്ട് പാളയമടിക്കുമ്പോൾ, Hallelujah, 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 Hallelujah.
ഈശോയെ, ദൈവമേ, യേശുവേ, യേശുവേ. Hallelujah. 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 Hallelujah.
അവിടുന്ന് തന്റെ ദൂതന്മാരെ കാറ്റും ശുശ്രൂഷകരെ തീനാളങ്ങളുമാക്കുന്നു എന്ന് ദൂതന്മാരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. എന്നാൽ പുത്രനെ പറ്റി പറയുന്നു, ദൈവമേ, അങ്ങയുടെ സിംഹാസനം എന്നേക്കും നിലനിൽക്കുന്നു. നമ്മളെ കർത്താവ് നമുക്ക് തരുന്ന ഒരു ഇറ്റേണിറ്റിയുണ്ട്, നിത്യതയുണ്ട്, ഒരു സ്ഥിരതയുണ്ട് മക്കളെ.
യേശുവേ, ഹല്ലേലൂയ.
അങ്ങനെ വെള്ളം പൊങ്ങിയാൽ പോകാനുള്ളതൊന്നുമല്ല നമ്മുടെ ജീവിതങ്ങൾ. അങ്ങനെ ഒരു പകർച്ചവ്യാധി വന്നാലോടെ തീർന്നു പോകാനുള്ളതുമല്ല നമ്മുടെ ജീവിതങ്ങൾ.
യേശുവേ,
അങ്ങനെ ആരെങ്കിലുമൊക്കെ യുദ്ധം ചെയ്താലും പരാതി പറഞ്ഞാലും പരിഭവം പറഞ്ഞാലും പ്രസ്താവന നടത്തിയാലും തീർന്നു പോകാനുള്ളത് അല്ലൊരു വിശ്വാസിയുടെ ജീവിതം.
ദൈവമേ,
ഒരു നിർഭയത്വം നമുക്ക് വേണം മക്കളെ. ജീവിതത്തിന് ഒരു വിശ്വാസിയുടെ പ്രത്യേകതയാണ് ജീവിതത്തിന് ഏത് പ്രതിസന്ധിയുടെ മുകളിൽ നിർഭയത്വം.
യേശുവേ, ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിനെപ്പറ്റി ഭയപ്പെടല്ലേ? മാനുഷികമാ ഭയപ്പെടുക എന്നുള്ളത്, ദൈവികമാ. അപ്പൊ എന്റെ പിതാവ് പറഞ്ഞു തന്നില്ല, ദൈവത്തെ സ്തുതിക്കണം, ദൈവത്തെ ആരാധിക്കണം. ജീവിതത്തിന് നൊമ്പരങ്ങളുടെ മുമ്പിലും തകർച്ചകളുടെ മുമ്പിലും ദൈവത്തെ ആരാധിക്കണം.
യേശുവേ, ദൈവമേ, ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശരി, പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ അത് ചുമ്മാ ഒരു ഒച്ചപ്പാടുണ്ടാക്കലല്ല, അത് അത്ഭുതകരമായ അഭിഷേകം, അത്ഭുതകരമായ അഭിഷേകം നമ്മൾ നിറയും അന്നേരം.
യേശു.
ഹല്ലേലൂയ.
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 അല്ല, സത്യത്തിൽ വലിയൊരു ആത്മീയ രഹസ്യമാണ് മക്കളെ ഇത്. ദൈവത്തെ ഒത്തിരി സ്തുതിക്കണം. ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്ന് വാവിട്ട് നിലവിളിക്കാവുന്ന കർത്താവേ എന്ന് സ്തുതിക്കണം. അങ്ങോട്ട് ഒച്ചത്തിൽ സ്തുതിക്കണം അങ്ങോട്ട് ദൈവത്തെ. Hallelujah.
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 വീടുകളൊക്കെ സ്തുതിക്കണമെന്നേ. മാതാപിതാക്കളും മക്കളും ഒന്നിച്ചെന്ന് വചനം വായിച്ചിട്ട് അങ്ങോട്ട് സ്തുതിക്കണം.
ദൈവമേ.
Hallelujah.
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 രാവിലെ എഴുന്നേറ്റ് കട്ടിലേലിരുന്ന് കുറച്ചു നേരം ദൈവത്തെ സ്തുതിക്കണം. Hallelujah.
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 ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് കുറച്ചു നേരം ഇരുന്ന് കർത്താവിനെ ആരാധിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ചാപ്പലിലൊക്കെ പോയിരിക്കുമ്പോൾ ഒറ്റയ്ക്ക് ഉള്ളെങ്കിൽ ഒറ്റത് ഒത്തിരി പേരുള്ളപ്പോൾ ഇങ്ങനെ സ്തുതിച്ചേക്കാൻ പോയേക്കല്ല. ശുശ്രൂഷ സമയത്തൊക്കെ സ്തുതി. അല്ല, ഇപ്പം നമ്മൾ ആരാധന ചാപ്പലിൽ പോയിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുവാണെങ്കിൽ തുടർന്ന് ഒച്ചത്തിൽ അങ്ങോട്ട് സ്തുതിക്കണം.
യേശു, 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 യേശു.
ഒറ്റയ്ക്ക് ആരെയും ശല്യപ്പെടുത്തല്ല, നമ്മൾ സ്തുതിപ്പാരെ ശല്യപ്പെടുത്താൻ പാടില്ല. Hallelujah.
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 ഒരു പള്ളിയിലൊക്കെ ചെന്നിട്ട് ഇടതോട്ടും വലതോട്ടൊക്കെ ആരും ഇല്ലെന്ന് കേട്ടോ ഒച്ചത്തിൽ അങ്ങോട്ട് സ്തുതിച്ച് നോക്കിക്കേ.
യേശുവേ.
ചിന്തിക്കാൻ പറ്റാത്ത അഭിഷേകം, ചിന്തിക്കാൻ പറ്റാത്ത കൃപ ഉണ്ടാവും മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ കൊച്ചുങ്ങളൊക്കെ സ്കൂളിലോട്ട് പോയി, ഭർത്താവ് ജോലിക്ക് പോയി, നിങ്ങൾ ഒറ്റയ്ക്ക് വീട്ടിലുള്ളൂ. ജോലിയൊക്കെ തീർത്തിട്ട് കുറച്ച് നേരം ഒരു തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് കുറച്ചു നേരം ഒന്ന് കർത്താവിനെ സ്തുതിച്ച് നോക്കിക്കേ.
ഹല്ലേലൂയ.
ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ ജീവിതത്തിൽ, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും.
യേശുവേ, ദൈവമേ, ദൈവമേ, യേശുവേ, ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പറ്റുമ്പോഴൊക്കെ അങ്ങോട്ട് സ്തുതിക്കണം മക്കളെ, പറ്റുമ്പോഴൊക്കെ അങ്ങോട്ട് സ്തുതിക്കണം.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു യാത്ര പോവുക, ടൂറ് പോവുക, എല്ലാവരും കൂടെ വണ്ടിയെ നിറച്ച് നിങ്ങൾ വീട്ടുകാരേ ഉള്ളൂ, ഒന്ന് സ്തുതിക്കാന്ന് പറയണം.
ദൈവമേ.
ഒരു യാത്രയൊക്കെ പോകുമ്പോൾ സ്തുതിക്കണം. ഉള്ള ആവശ്യമില്ലാത്ത പൊട്ട പാട്ടൊക്കെ പാടുന്ന പോകത്തില്ലേ? ഈ പൊട്ട പാട്ടൊക്കെ പാടുന്ന സമയത്ത് നന്നായിട്ട് എല്ലാവരും കൂടെ കൈയടിച്ചൊന്ന് സ്തുതിച്ച് ഒന്ന് വാഴ്ത്തി ദൈവത്തെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിച്ചു പോക്കെ.
യേശുവേ.
ഹല്ലേലൂയ.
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 പോയ നിങ്ങളെല്ലാവരും സുരക്ഷിതരായിട്ട് മടങ്ങി വരും.
യേശുവേ.
ഈ പൊട്ടപ്പാട്ടും പാട്ടപ്പാട്ടും ഒക്കെ പാടിപ്പോയി വരെ പലപ്പോൾ തിരിച്ചു വരെ ഒരാൾക്ക് നമ്മുടെ കൂടെ കാണത്തില്ല. കാരണം പിശാച് കയറി വണ്ടിയിലിരിക്കുക.
യേശുവേ,
ഈ സ്തുതിപ്പും ആരാധനയും ഒക്കെ ചെയ്യുമ്പോ.
യേശുവേ.
Hallelujah.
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 ദൈവമേ, അങ്ങയുടെ സിംഹാസനം എന്നേക്കും നിലനിൽക്കുന്നു. അങ്ങയുടെ രാജ്യത്തിന്റെ ചെങ്കോൽ, നമ്മൾ ദൈവത്തിന്റെ ചെങ്കോൽ, അധികാര ചെങ്കോൽ അതെന്നും നിലനിൽക്കുന്നു. ദൈവത്തിന്റെ അധികാര ചെങ്കോൽ മക്കളെ.
യേശുവേ.
Hallelujah.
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 സഭയുടെ ഈ 2000 ആണ്ടിന്റെ കാലഘട്ടത്തിൽ ഒരുപാട് ദുരന്തങ്ങളും ദുരിതങ്ങളും തകർച്ചകളും ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും എന്നും സഭയുടെ ചെങ്കോല്, ക്രിസ്തുവിന്റെ ചെങ്കോല് എന്നും ഉയർന്നു തന്നെയാ മക്കളെ നിന്നിട്ടുള്ളത്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ തിരിച്ചറിയണം, ഇത് തിരിച്ചറിയണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ദിവസം ആരോ പറയുന്നത് കേട്ടോ, ഭാരതത്തില് മതപീഡനമൊക്കെ നടക്കുന്നുണ്ട് ഉണ്ടെന്നുള്ളത് സത്യം. 50,000 സ്ഥാപനങ്ങളാണ് സഭ നടത്തുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുരാലയങ്ങൾ, എന്തുമായിക്കൊള്ളേ, ലെപ്രസി സെന്റേഴ്സ്, എയ്ഡ്സ് സെന്ററുകൾ, ക്യാൻസർ രോഗി 50,000.
യേശുവേ.
2 ശതമാനത്തിൽ താഴെ ക്രിസ്ത്യാനിയുടെ എണ്ണൊന്നും കൂടെ നിങ്ങൾ ഓർത്തോണം ദൈവമക്കളെ.
ഹല്ലേലൂയ.
തങ്ങളുടെ വരവും വരുമാനവും ഉള്ളതുമൊക്കെ ദൈവജനത്തിന് വേണ്ടി വ്യയം ചെയ്യാൻ സഭയ്ക്ക് മടിയില്ല മക്കളെ.
Hallelujah.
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 കഴിഞ്ഞ ദിവസം ആരോ പറയുന്നുണ്ട് സഭ ഇതെല്ലാം നിർത്തിക്കളയണമെന്ന്. സഭ നിർത്തുകയല്ല മക്കളെ, സഭ നിർത്തത്തില്ല. ഇത് സഭയുടെ സ്നേഹമാണ്, ഇത് സഭയുടെ കാരുണ്യമാണ്, ഇത് സഭയുടെ കൂദാശയാണ്.
യേശുവേ. ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്നേഹത്തിന്റെ പ്രകടനങ്ങളാണ് ഇതൊക്കെ. ഞാന് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കാര്യമൊന്നുമല്ല ഈ പറഞ്ഞുകൊണ്ടിരിക്കണേ, കത്തിവെക്കുന്ന ആശുപത്രികളുടെ കാര്യമല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണേ. അവകൾ ആരോരുമില്ലാത്ത സ്ഥലങ്ങളിൽ. Hallelujah.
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 യുദ്ധഭൂമികളില് പകർച്ചവ്യാധികൾ പടരുന്നിടത്ത് ഹല്ലേലൂയ, ക്രിസ്തു എന്ന് ജീവിക്കുന്നു.
യേശുവേ. ഹല്ലേലൂയ.
ലോകാവസാനം വരെ ക്രിസ്ത്യാനി ഉണ്ടാവും.
ദൈവമേ.
ലോകാവസാനം വരെ ക്രിസ്തുവിന്റെ ശുശ്രൂഷകൾ ഉണ്ടാകും.
യേശുവേ.
ലോകാവസാനം വരെ സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ടിരിക്കും.
ഹല്ലേലൂയ.
ഒരു സംശയം വേണ്ട മക്കള്, നിശ്ചയമാണ്. ഒരു വൈദികൻ മരിച്ചു വീണ 3 വൈദികർ ഉയർത്തെഴുന്നേൽക്കും മക്കളെ.
യേശുവേ.
Hallelujah.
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 കർത്താവ് സഭയ്ക്ക് തീപ്പന്തങ്ങളെ നൽകും.
യേശുവേ.
കർത്താവ് സഭയ്ക്ക് കൊടുങ്കാറ്റുകളെ നൽകും.
Hallelujah.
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 അതെന്തിനാന്ന് പറയുക? ദൈവസ്നേഹത്തിന് വേണ്ടിയിട്ടാണ്. ദൈവപ്രവർത്തനം അല്ല, ക്രിസ്ത്യാനിയുടെ എണ്ണം കൂട്ടാൻ പള്ളി പണിയാൻ വേണ്ടിയിട്ടല്ല ഇത്. ഹല്ലേലൂയ. ഇത് സുവിശേഷം പറയാൻ വേണ്ടിയിട്ടാ.
ഹല്ലേലൂയ.
ഇത് ദൈവത്തെ ആരാധിക്കാൻ ഒരു സമൂഹം ലോകത്തിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ടാ.
ദൈവമേ, ദൈവമേ. യേശുവേ.
ഒച്ചത്തിൽ പറയുന്നേ ഹല്ലേലൂയ.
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 അല്ല, ഒരു ആനന്ദമാ മക്കളെ ദൈവത്തെ ആരാധിക്കുന്നത്, ദൈവത്തെ സ്തുതിക്കുന്നത്. Hallelujah.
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 ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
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 ദൈവങ്ങൾ 5 ലക്ഷത്തോളം വൈദികരുണ്ട് സഭയിൽ.
ഞാൻ കത്തോലിക്ക സഭയിലെ മാത്രമാണ്, ബാക്കിയെല്ലാം കൂടെ കൂട്ടിയാൽ എനിക്കറിയില്ല, ഒരു 10-15 ലക്ഷം പേര്. ഈ 5 ലക്ഷം പേര് വിവാഹം കഴിക്കാത്ത 5 ലക്ഷത്തോളം പേര്. ചുമ്മാതെ ഒരാളെ പുരോഹിതന് നോക്കില്ല മക്കളെ. അല്ല, ബുദ്ധിയും ബോധവും വേണം, പരീക്ഷകളൊക്കെ പാസ്സാകണം, ഫിസിക്കൽ ഫിറ്റ്നസ് വേണം, ഒരു പട്ടാളക്കാരന് വേണ്ടതൊക്കെ വേണം. അങ്ങനെയുള്ള 5000-ത്തോളം മനുഷ്യര് കർത്താവിന്റെ സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി നാടും വീടും സ്വത്തും കഴിവും ഗുണങ്ങളും എല്ലാം ഉപേക്ഷിച്ച് ഇന്ന് ജീവിക്കുന്നത് പറഞ്ഞിട്ട് കൊടുങ്കാറ്റ മക്കൾ.
യേശുവേ.
ഞങ്ങൾ സന്യസ്ത 15 ലക്ഷത്തിലധികം പേരുണ്ടവര്. സിസ്റ്റേഴ്സിനെയൊക്കെ കണ്ടിട്ടില്ല, കൊടുങ്കാറ്റ് പോലെ. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
കഴിഞ്ഞ ദിവസം കുന്നന്താനത്ത് പോയി, കുന്നന്താനം സിസ്റ്റേഴ്സ് കൊച്ചു കുഞ്ഞുങ്ങൾ, ആർക്കും വേണ്ടാത്ത കുഞ്ഞുങ്ങളൊക്കെ 50 സിസ്റ്റേഴ്സ് അവിടെയുള്ള, 50 കന്യാസ്ത്രീ അമ്മമാര് നാടും വീടും കൂടും ഉപേക്ഷിച്ച് ദൈവങ്ങളെ ജീവിതത്തിലെ സുഖങ്ങളൊന്നും വേണ്ട എന്ന് വെച്ച് ആരാണ്ട് പ്രസവിച്ച കൊച്ചുങ്ങള് ആരുടെയൊക്കെ അപ്പനെയോ അമ്മയോ ആരൊക്കെ ഉപേക്ഷിച്ചവരെ നോക്കാൻ വേണ്ടിയിട്ട് ദൈവത്തിന്റെ കൊടുങ്കാറ്റായി ദൈവത്തിന്റെ തീനാവുകളായി തീർന്ന സിസ്റ്റർമാര്.
യേശുവേ. ഹല്ലേലൂയ.
ഞങ്ങള് ഒന്ന് ആലോചിച്ച് നോക്കിയേ, സഭയ്ക്ക് വേണ്ടി വ്യയം ചെയ്യുക, ജനത്തിന് വേണ്ടിയാ മക്കൾ. ഇത് ക്രിസ്ത്യാനിക്ക് വേണ്ടിയിട്ടുള്ള സ്ഥാപനങ്ങളല്ല, ഇത് ക്രിസ്ത്യാനിക്ക് വേണ്ടിയുള്ള സ്ഥാപനങ്ങളല്ല മക്കളെ. അറിയാം, ഒരു പള്ളി അത് ക്രിസ്ത്യാനിക്ക് വേണ്ടിയിട്ടുള്ള പള്ളിയല്ല. ഒരു സ്ഥാപനം അത് ക്രിസ്ത്യാനിക്ക് വേണ്ടിയുള്ള സ്ഥാപനമല്ല.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ധൈര്യത്തോടെ പറയാൻ പറ്റണം മക്കളെ, ധൈര്യത്തോടെ പറയുകയും വേണം, പറയാൻ പറ്റുകയും വേണം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്റെ ചുറ്റിനുമുള്ള നാനാജാതി മതസ്ഥർക്ക് വേണ്ടി ഞാൻ പുരോഹിതനായിരിക്കുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റണം.
യേശുവേ.
ഞാൻ ക്രിസ്ത്യാനിക്ക് വേണ്ടി പുരോഹിതനായവനല്ല, ഞാൻ മാനവ കുലത്തിന് വേണ്ടി പുരോഹിതനായ വ്യക്തിയാണെന്ന് ഓരോ പുരോഹിതന് പറയാൻ പറ്റണം.
ഹല്ലേലൂയ.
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 സഭ എന്നെ ജനിപ്പിച്ചിരിക്കുന്നത്, സഭ എന്നെ ജനിപ്പിച്ചിരിക്കുന്നത് മാനവ കുലത്തിന് വേണ്ടിയിട്ടാണ്.
ഹല്ലേലൂയ.
ദൈവമക്കളെ, നമ്മളെ പ്രാർത്ഥിക്കുന്നത് ക്രിസ്ത്യാനിക്ക് വേണ്ടിയിട്ടല്ല, ലോകമെമ്പാടുമുള്ള ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയാ, ലോകമെമ്പാടുമുള്ള മാനസിക രോഗികൾക്ക് വേണ്ടിയാ, ലോകമെമ്പാടും തകർന്നു കിടക്കുന്നവർക്ക് വേണ്ടിയാ.
യേശുവേ.
Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
അതാണ് മക്കളെ ക്രിസ്തു. ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയുള്ളവനാണെങ്കിൽ ക്രിസ്തുവിന്റെ ശുശ്രൂഷകളും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
നമുക്ക് വചനം തുടരാം. എന്നാൽ അങ്ങയുടെ ചെങ്കോൽ നീതിയുടെ ചെങ്കോൽ, കരുണയാത്, അടിച്ചമർത്തുന്നതല്ല മക്കളെ, തഴുകുന്ന ചെങ്കോൽ. അത് കണ്ടിട്ടുണ്ടോ? തൻ്റെ അധികാരം കാണിക്കുന്ന ചെങ്കോലല്ല, ശുശ്രൂഷ ചെയ്യുന്ന ചെങ്കോൽ. അവൻ്റെ ചെങ്കോലിൻ്റെ പേര് വിശുദ്ധ കുരിശ്.
യേശുവേ.
അവൻ്റെ ചെങ്കോലിൻ്റെ പേര് വിശുദ്ധ കുരിശ്.
ദൈവമേ.
ഹല്ലേലൂയ.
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 നമ്മൾ ആ കുരിശെ പിടിക്കുമ്പോൾ ഒരു ബലമുണ്ട് കേട്ടോ. ദൈവത്തിന്റെ ചെങ്കോലിന്റെ പേര് വിശുദ്ധ കുരിശെന്ന. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരിക്കലും മറിഞ്ഞു വീഴാത്ത ചെങ്കോല്, ഒരിക്കലും മറിഞ്ഞു വീഴാത്ത ചെങ്കോല്.
യേശുവേ, ദൈവമേ,
ഓരോ വിശ്വാസിക്കും വേണ്ടി തന്നിരിക്കുന്ന ചെങ്കോലായത്.
യേശുവേ,
എന്നെയും നിങ്ങളെയും ഒക്കെ രാജാവും രാജ്ഞിയും രാജകുമാരനും രാജകുമാരിയും ഒക്കെ ആക്കി തീർക്കുന്ന ചെങ്കോലായത്.
ഹല്ലേലൂയ.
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 ഇത് പിടിച്ചവരുടെ മുമ്പില് ലോകം കുമ്പിടും. ഈ കുരിശ് ഉയർത്തി പിടിക്കുമ്പോ തിന്മകൾ നിന്റെ മുമ്പിൽ കുമ്പിടും, തകർച്ചകൾ നിന്റെ മുമ്പിൽ കുമ്പിടും.
യേശുവേ, ദൈവമേ, ദൈവമേ,
കുഞ്ഞു മക്കൾ അച്ഛനോട് പറയാറുണ്ട്, പരീക്ഷയ്ക്ക് പോകുമ്പോ അച്ഛാ ഒരു കുരിശുമായിട്ടാണ് കയറി ചെന്നത്.
യേശുവേ,
ചോദ്യങ്ങൾ പോലും കുമ്പിടുക, പരീക്ഷ പേപ്പർ പോലും കുമ്പിടുക, ജീവിതത്തിന്റെ കാര്യങ്ങൾ പോലും കുമ്പിടുക ദൈവത്തിന്റെ ചെങ്കോലിന്റെ മുമ്പില്.
യേശുവേ, ദൈവമേ, Hallelujah.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഇത് തോറ്റുപോയൊരു മനുഷ്യന്റെ ചിഹ്നമല്ല മക്കളെ. തോപ്പിക്കാൻ നോക്കിയിട്ട് തോപ്പിക്കാൻ നോക്കിയിട്ട് തോപ്പിക്കാൻ നോക്കിയിട്ട് തോക്കാത്തൊരു വ്യക്തിയുടെ ചിഹ്നമായത്.
യേശുവേ, ഹല്ലേലൂയ.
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 ഇതിനധികാരമുണ്ട് മക്കളെ. ഇത് ചെങ്കോലിന്റെ അധികാരമായത്. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
അങ്ങ് നീതിയെ സ്നേഹിച്ചു, അനീതി അങ്ങ് വെറുത്തു. അതിനാൽ അങ്ങയുടെ സ്നേഹിതരെക്കാൾ അധികമായി സന്തോഷത്തിന്റെ തൈലം കൊണ്ട് ദൈവം, അങ്ങയുടെ ദൈവം അങ്ങയെ അഭിഷേകം ചെയ്തിരിക്കുന്നു.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓക്കെ മക്കളെ, എൻ്റെ സ്നേഹിതരല്ല എനിക്ക് പ്രധാനപ്പെട്ടത്, എൻ്റെ കൂടെ നിൽക്കുന്ന കുറച്ചു പേരല്ല എനിക്ക് പ്രധാനപ്പെട്ടത്, എൻ്റെ ദൈവം എന്നിൽ നിറയ്ക്കുന്ന അഭിഷേകമാണ് എനിക്ക് പ്രധാനപ്പെട്ടത്.
യേശുവേ, ഹല്ലേലൂയ.
അവരെൻ്റെ കൂടെയില്ല, ഇവരെൻ്റെ കൂടെ ഇല്ല, അത് വിഷയമല്ല. ഈശോ പറഞ്ഞു, നിങ്ങളെല്ലാം എന്നെ വിട്ടും വെച്ച് പോകാൻ പോവുക. അവളെ വചനം ഗ്രഹിക്കാൻ പറ്റുന്നുണ്ടോ? ക്രൂശ് തന്നെ ഒരു തൈലമായിട്ട് മാറും. നമുക്ക് അവര് പിണങ്ങി, ഏത് പെങ്കൊച്ച് ആത്മഹത്യ ചെയ്യാൻ നോക്കി, കൂട്ടുകാരി പിണങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു പറ.
യേശുവേ,
കൂട്ടുകാരനും കൂട്ടുകാരി അല്ല മക്കളെ, നിന്റെ ദൈവത്തിന്റെ ആനന്ദം, നിന്റെ ദൈവത്തിന്റെ തൈലം നിനക്ക് ആനന്ദമായിട്ട് മാറുക.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മള് പരിശുദ്ധാത്മാ സന്തോഷം, എന്റെ ഭാര്യയല്ല, എന്റെ ഭർത്താവല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കഴിഞ്ഞ ആഴ്ച പ്രാർത്ഥിക്കാൻ വന്ന മക്കള് വിദേശത്തായിരുന്നു. പെട്ടെന്ന് ഭാര്യയ്ക്ക് ക്യാൻസറൊക്കെ വന്ന് 4th stage ക്യാൻസറായി. ഐഡന്റിഫൈ ചെയ്യുമ്പോൾ 4th stage ക്യാൻസറാ. ഭാര്യ മരിച്ചു.
എനിക്കൊന്ന് ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. ഈ പയ്യൻ വന്ന് നിൽക്കുക, അതേ പ്രായമൊന്നുമില്ല, 30-35 വയസ്സ്. കുഞ്ഞുങ്ങളുമായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുക. കൊച്ചുങ്ങളുടെ മുഖമൊക്കെ കാണണം, നമുക്ക് സങ്കടം വരും. വല്ലാതെ ഇപ്പം കരയുന്നുള്ള രീതിയിലാണ് കൊച്ചുങ്ങൾ രണ്ടും നിൽക്കുന്നത്. ഈ കൊച്ചുങ്ങൾ കരയാതിരിക്കാൻ ആ കൊച്ചുങ്ങൾക്ക് മുകളിൽ ഈ അപ്പം നിൽക്കുക. പ്രാർത്ഥിക്കാൻ വന്നു. എന്നോട് പറഞ്ഞു, എൻ്റെ മക്കൾക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടാനും എൻ്റെ മക്കൾക്ക് ബലം കിട്ടാനും എൻ്റെ മക്കൾ പഠിക്കാനും എൻ്റെ മക്കൾ പ്രാർത്ഥിക്കാനും വേണ്ടി അച്ഛനൊന്ന് പ്രാർത്ഥിക്കാമോ?
യേശുവേ,
ഈ പയ്യൻ പറയുക, സത്യത്തിൽ എൻ്റെ കണ്ണു നിറഞ്ഞു ഇവനിത് പറയുമ്പോൾ. മരിച്ചിട്ട് കുറച്ച് ദിവസമേ ഉള്ളൂ, ഒന്ന് രണ്ടാഴ്ചകളെ ആയിട്ടുള്ളൂ.
യേശുവേ ദൈവമേ,
വിദേശത്തുമൊക്കെ ആകുമ്പം മിക്കവാറും ഈ കൊച്ചുങ്ങൾക്ക് ആകപ്പാടെയുള്ള കളിക്കൂട്ടുകാരിയായിരുന്നായിരിക്കാം ഈ അമ്മ. കാരണം അവിടുത്തെ ഫ്ലാറ്റിലുമൊക്കെ താമസിക്കുമ്പോഴത്തേനെ കൊച്ചുങ്ങൾ ഒറ്റയാണ്. ഈ കുഞ്ഞുങ്ങളുടെ കളിക്കൂട്ടുകാരിയായിരുന്നു ഈ അമ്മ. കൊച്ചു പ്രായത്തിൽ ഒരു 10-30 വയസ്സിൽ പെങ്കൊച്ച് മരിച്ചു പോവുക എന്നൊക്കെ പറയുന്നത് കേട്ടിരിക്കാൻ നമ്മുടെ കണ്ണ് നിറയുന്നില്ലേ? ഇപ്പോഴ് നമ്മുടെ ചങ്കുരുകുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ ആ കുടുംബക്കാരുടെ അനുഭവം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ രണ്ട് മക്കള് വളരെ ദേഷ്യമുണ്ട് അവരുടെ മുഖത്ത്, ഞാൻ ശ്രദ്ധിച്ചു. വളരെ കാഠിന്യമുള്ള മുഖത്തിൽ അവർ നിൽക്കുക, നല്ല കടുപ്പിച്ച് നിൽക്കുക, ഒരു മായോ ഇല്ലാതെ നിൽക്കുക രണ്ട് കൊച്ചുങ്ങൾ. അത്ര വലിയ ഷോക്കല്ല കൊച്ചു കുഞ്ഞുങ്ങൾ. എന്നിട്ടും ഒക്കെ മനസ്സിലായല്ലോ, 5-ാം ക്ലാസ്സോ 7-ാം ക്ലാസ്സോ ആ പ്രായമുള്ളൂ ഈ കൊച്ചുങ്ങൾക്ക്. ഇങ്ങനെ മരവിച്ച് നിൽക്കുക രണ്ട് കൊച്ചുങ്ങളും. അപ്പം കൊണ്ടുവന്നതാ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടാൻ. പ്രാർത്ഥന നിർത്തിയ അവന്മാരും അമ്മയുടെ ജീവന് വേണ്ടിയിട്ട് ചത്ത് കിടന്ന് പ്രാർത്ഥിച്ചിട്ട് ദൈവം ജീവൻ തിരിച്ചു കൊടുത്തില്ലല്ലോ. അവർ നോക്കുമ്പോൾ ദൈവം പോലും ന്യായം ചെയ്തിട്ടില്ല, ദൈവം പോലും ചെയ്തില്ല. ഞങ്ങൾ ഇത്രയും പ്രാർത്ഥിച്ചതല്ലേ, ഇനി എന്തിനാ പഠിക്കണേ? അമ്മയില്ലല്ലോ, ഇനി എന്തിനാ പഠിക്കണേ? ജീവിതം മുഴുവൻ ഒരു ബ്ലാങ്കായിട്ടൊക്കെ മാറുക മക്കളെ. അതെ, ഏതെങ്കിലും മനുഷ്യരിൽ നമ്മൾ ആശ്രയിച്ചാൽ നമ്മുടെ ജീവിതം ബ്ലാങ്കാകും.
യേശുവേ
ഒരു പുരോഹിതൻ എന്ന നിലയിൽ എനിക്ക് പറയാനിത് എളുപ്പമാണ് ഒരു പക്ഷേ. ഒരു വിവാഹം കഴിച്ച് നിൽക്കുന്ന നിനക്ക്, കുഞ്ഞുങ്ങളെ ജനിപ്പിച്ച നിനക്ക് ഞാനീ പറഞ്ഞത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ എല്ലാ ബന്ധങ്ങൾക്കും മുകളിൽ ദൈവമുണ്ടാവണം.
കർത്താവേ,
എല്ലാ ബന്ധങ്ങൾക്കും മുകളിൽ ഈ ദൈവബന്ധമുണ്ടാവണം.
ഈശോയേ ദൈവമേ,
എല്ലാ തണലുകൾക്കും മുകളിൽ ഈ ദൈവത്തണലുണ്ടാവണം.
യേശുവേ ദൈവമേ,
എല്ലാ സ്നേഹങ്ങൾക്കും മുകളിൽ ഈ ദൈവസ്നേഹമുണ്ടാവണം.
കർത്താവേ, hallelujah, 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 Hallelujah.
Hallelujah, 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 hallelujah. എല്ലാ നീതിയേക്കാളും എല്ലാ ന്യായത്തെക്കാൾ എല്ലാ സ്നേഹിതരെക്കാൾ അധികമായി എല്ലാവർക്കും വേണം അല്ലേ? നമ്മൾ പറയും ഒറ്റപ്പെട്ടു പോയെന്ന് പറയും.
യേശുവേ,
ചിലർ വന്നിട്ട് പറയുന്നൊരു നിയോഗമാണ്. വലിയ പ്രായമായ മാതാപിതാക്കൾ, ഭർത്താവോ ഭാര്യയൊക്കെ മരിച്ചും പോയിട്ടുണ്ടെങ്കിൽ പറയും ഒറ്റപ്പെട്ടു പോയച്ചു, ആരുമില്ല. ചില വീടുകൾ അങ്ങനെയല്ല, ആരും കയറി ചെല്ലാനില്ലാത്ത വീടുകൾ, സ്നേഹത്തോടെ സംസാരിക്കാൻ ഒരാളില്ലാത്ത ഒരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയാ മക്കളെ.
യേശുവേ,
അച്ഛൻ സിനിമാ കഥ പറഞ്ഞുകൊണ്ടിരിക്കുവല്ല.
ദൈവമേ, യേശുവേ, യേശുവേ, യേശുവേ,
ചില ജീവിതങ്ങളല്ലേ, ചില ജീവിതം ആടുജീവിതം എന്നൊക്കെ പറയുന്ന പോലത്തെ ജീവിതമാണ്. വല്ലാതെ മരുഭൂമിപ്പെട്ടു പോകുന്ന ചില ജീവിതങ്ങൾ സത്യമായിട്ടുണ്ട് മക്കളെ.
യേശുവേ,
ഈ കൂട്ടത്തിലിരിപ്പുണ്ടെന്ന് ഈ കൂട്ടം എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ദൈവമേ, ദൈവമേ,
ചൊവ്വാഴ്ച വന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ അവിടെ ഇരിക്കുമ്പോ ഒരാഴ്ചത്തേക്ക് ജീവിക്കാനുള്ള കിട്ടുക എന്ന്, ഒരാഴ്ച തിന്നാനുള്ള പുല്ലിവിടെ കിട്ടുമെന്ന്, ഒരാഴ്ച കുടിക്കാനുള്ള വെള്ളം ഇവിടെ കിട്ടുമെന്ന്, ഒരാഴ്ച ജീവിക്കാനുള്ള പ്രത്യാശ ഇവിടെ കിട്ടുമെന്ന്.
യേശുവേ, ദൈവമേ, യേശുവേ, ദൈവമേ. ഹല്ലേലൂയ,
ആകാശം ഇരുണ്ടുപോയവർക്ക് ഇവിടെ വന്നിരിക്കുമ്പോ ആകാശത്ത് നക്ഷത്രങ്ങൾ തെളിയുന്ന കാണാൻ പറ്റുന്നുണ്ടെന്ന്.
ഹല്ലേലൂയ. യേശുവേ,
ജീവിതത്തിൽ വിശപ്പ് നഷ്ടപ്പെട്ടവർക്ക് ഇവിടുത്തെ ഭക്ഷണം രുചിയുള്ള ഭക്ഷണമായിട്ട് മാറാറുണ്ടെന്ന്.
ദൈവമേ, ഹല്ലേലൂയ.
ആരും സംസാരിക്കാത്തവരോട് ദൈവം സംസാരിക്കുന്നത് ഇവിടെ വരുമ്പോ കേൾക്കാൻ പറ്റുമെന്ന്.
യേശുവേ,
എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് വരുമ്പോഴും ഇവിടെ വരുമ്പോ ജീവിക്കണം ജീവിക്കണം എന്നൊരു തോന്നൽ കിട്ടാറുണ്ടെന്ന്.
ദൈവമേ, ഹല്ലേലൂയ.
നമ്മളെ പറഞ്ഞ എല്ലാ സ്നേഹിതരെക്കാളും അധികമായി, എല്ലാ പ്രിയപ്പെട്ടവരെക്കാളും അധികമായി ദൈവമേ നിന്റെ സ്നേഹം സന്തോഷത്തിന്റെ തൈലം കൊണ്ട് ദൈവം അങ്ങയുടെ ദൈവം അങ്ങയെ അഭിഷേകം ചെയ്തിരിക്കുന്നു.
ദൈവമേ,
കർത്താവേ, ആദിയിൽ അങ്ങ് ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, ആകാശവും അങ്ങയുടെ കരവേലയാണ്, അവയൊക്കെ നശിക്കും.
യേശു,
ദൈവം സൃഷ്ടിച്ചതും ഒക്കെ നശിക്കും. ഈ ആകാശവും ഭൂമിയും ഒക്കെ നശിക്കും, അങ്ങ് മാത്രം നിലനിൽക്കും. You be eternal and your love will be eternal.
യേശു, യേശു, യേശു.
കടം കയറി വീടൊക്കെ പോയെന്നിരിക്കും മക്കളെ. ഒരു രോഗം വന്നൊരു അപകടം വന്ന് പ്രിയപ്പെട്ടവന് മരിച്ചു പോയെന്ന് ഇരിക്കും. ദൈവം നിലനിൽക്കും നിനക്ക് വേണ്ടി.
ഹല്ലേലൂയ.
For you God will be there.
യേശുവേ,
ആർക്കും നിന്നെ വേണ്ടാത്തപ്പോഴും ദൈവത്തിന് നിന്നെ വേണം.
ദൈവമേ,
എല്ലാരും നിന്നെ ഉപേക്ഷിക്കുമ്പോഴും ദൈവം നിന്നെ ചേർത്ത് പിടിക്കും.
യേശുവേ,
ആരും നിന്നെ സഹായിക്കാൻ വരാത്തപ്പോഴും ദൈവം നിന്നെ സഹായിക്കാൻ വരും.
ഹല്ലേലൂയ.
ഇതുപോലെ ജീവിക്കാൻ, ഇതുപോലെ നോക്കി നിൽക്കാൻ മുമ്പിൽ നിൽക്കുന്നതൊക്കെ ഇടിഞ്ഞു വീണ് കൊഴിഞ്ഞു വീണ് പോവുക. ഹൈറേഞ്ച് മേഖലയിൽ കർഷകരുടെ കൃഷിയെല്ലാം വീണ് പോയെന്നാ പറയണേ. ഈപ്പനച്ചൻ പറയുകയായിരുന്നു. ഇന്നലെ വൈകിട്ടൊരു പാവപ്പെട്ട വീട്ടിൽ കയറി ചെന്നു, നിവർത്തിയില്ല.
ആ അമ്മയങ്ങാണ്ട് ജോലിക്ക് പോയിട്ടാ കൃഷിപ്പണി ചെയ്തിട്ടൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അത് പോയി. ആ മനുഷ്യനൊരു അസുഖമുണ്ട്, കുറച്ച് വാഴ വെച്ചിട്ടുണ്ടായിരുന്നു. വാഴയെല്ലാം ഉണങ്ങി ഒടിഞ്ഞു വീണു. കൊലക്കാൻ നേരമായപ്പോഴാ. ഏത്തവാഴ കൊലക്കാൻ നേരമായി നിൽക്കുക, ഒടിഞ്ഞു വീണു. അവങ്ങൾ നോക്കി, ജീവിതമാ ഒടിഞ്ഞു വീഴുന്നേ. ഏലമൊക്കെ നടുകെ പിളർന്നു പോയി.
യേശുവേ
കോട്ടയംകാർക്ക് വിഷമമില്ലെന്നേ, കോട്ടയംകാർക്ക് വിഷമമില്ല, നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മുടെ കൈ വരേണ്ടതൊക്കെ വന്നുകൊണ്ടിരിക്കും.
യേശുവേ
പക്ഷെ ആ പാവപ്പെട്ട കർഷകന് പിന്നെ കൊടുക്കാനാരുമില്ല. കഴിഞ്ഞ ആഴ്ചയിലെങ്ങാണ്ടൊരു ചെറിയ മഴ പെയ്തെന്നാ പറഞ്ഞ ദേശത്ത് 4 മാസം കൂടി ഒരു മഴയാ പെയ്തതെന്ന്.
യേശുവേ
നമുക്ക് വല്ലാത്ത ദുരിതത്തിലേക്ക്, കടക്കണിയിലേക്ക് ഹൈറേഞ്ചിലെ കർഷകർ വീണുപോയിരിക്കുക.
യേശുവേ
അതുപോലെ ഓരോ ദേശത്തും മീൻ പിടിക്കാൻ പോകുന്നതിന് കടലിൽ ഇറങ്ങാൻ പറ്റും, കടൽ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുക.
യേശുവേ.
മത്സ്യത്തൊഴിലാളിക്ക് മീൻ പിടിക്കാൻ പോകാൻ പറ്റുന്നില്ല, കടൽ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുക. കടലിൽ മീനില്ലാതായി തീർന്നുകൊണ്ടിരിക്കുക. Hallelujah, hallelujah.
hallelujah, Hallelujah,
നീ കടലിനെ നോക്കിയും ഏലത്തെ നോക്കി കുരുമുളകിനെ നോക്കി ജീവിച്ച നീ വല്ലാതെ വാവിട്ട് നിലവിളിക്കേണ്ടി വരും.
ഹല്ലേലൂയ.
നീ നിന്റെ ദൈവത്തെ, നിന്റെ ദൈവം നിന്നിൽ ഒഴുക്കുന്ന അഭിഷേക തൈലത്തെ ഓർത്ത് നീ ജീവിച്ചെങ്കിൽ.
യേശുവേ. Hallelujah, Hallelujah,
hallelujah. ഒച്ചതി പറ ഹല്ലേലൂയ, ഒച്ചതി പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അങ്ങ് മാത്രം നിലനിൽക്കും. മേലങ്കി പോലെ അങ്ങവയെ മടക്കും, വസ്ത്രം പോലെ അവ മാറ്റപ്പെടും. ഒക്കെ മാറിപ്പോകും മക്കളെ. എന്നാൽ അങ്ങേക്ക് മാറ്റമില്ല. അങ്ങയുടെ മത്സരങ്ങൾ അവസാന ദൈവബന്ധത്തിൽ നീ ജീവിച്ചോ കുഞ്ഞ്, ഉറപ്പ നിന്റെ മേശപ്പുറത്ത് ചോറ് വിളമ്പി വെച്ചിട്ടുണ്ടാവും.
യേശുവേ ദൈവമേ, യേശുവേ.
ഉറപ്പാണ്. ഈശോയുടെ നാമത്തിലാ പറയണത്.
ഹല്ലേലൂയ.
നിനക്കൊരു ദൈവബന്ധമുണ്ടെങ്കിൽ, നീ ദൈവത്തിന്റെ മത്സരത്തിലാ ജീവിക്കുന്നതെങ്കിൽ, നീ ദൈവത്തിന്റെ കലണ്ടറിലാ ജീവിക്കുന്നതെങ്കിൽ, നീ ദൈവത്തിന്റെ ടൈം ടേബിളിലാ ജീവിക്കുന്നതെങ്കിൽ,
ദൈവമേ, യേശുവേ, ദൈവമേ, യേശുവേ,
നിന്റെ കലണ്ടറിലെ ഒരു ദിവസമായിരിക്കല്ലേ കുഞ്ഞ ഞായറാഴ്ച. ദൈവത്തിന്റെ കലണ്ടറിന്റെ ജീവിതമായിരിക്കണം നിന്റെ ജീവിതം. ദൈവത്തെ ആരാധിക്കാനും ദൈവത്തെ സ്തുതിക്കാനും തന്ന 7 ദിവസങ്ങള്, ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടി അധ്വാനിക്കാനായിട്ട് തന്ന 7 ദിവസങ്ങള്, ഒരു ദൈവ കലണ്ടറിൽ നീ ജീവിച്ചാൽ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവമേ, യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇന്ന് മനുഷ്യ കലണ്ടറിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ദൈവമേ,
ഇന്ന് മനുഷ്യ കണ്ടേ, നീറ്റ് എക്സാം പോലും കൊണ്ട് എഴുതി വെച്ചത് ഞായറാഴ്ചയാണ്. ക്രിസ്തുവിനെ തകർക്കാൻ വേണ്ടി ഭരണകൂടങ്ങൾ പോലും ശ്രമിച്ചുകൊണ്ടിരിക്കുക.
യേശുവേ,
വിശ്വാസം നശിപ്പിക്കാൻ വേണ്ടി ഗവൺമെന്റുകൾ ഇടപെട്ടുകൊണ്ടിരിക്കുക.
ദൈവമേ,
ക്രിസ്തീയ വിശ്വാസം തകർക്കാൻ 4 പാട് നിന്നും കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുക.
യേശുവേ.
ഇവിടെ വിശ്വാസം നിലനിൽക്കണമെന്നുള്ളത് അത് സ്വർഗത്തിന്റെ മാത്രം കാര്യമാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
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 നമുക്കതൊരു വിഷയമേ അല്ല. ദൈവമക്കളെ, ദൈവരാജ്യം പിൻവലിക്കപ്പെട്ടാൽ പിന്നെ നമ്മൾ ഉണ്ടാവില്ല മക്കളെ.
ദൈവമേ, ദൈവമേ.
അച്ഛനിൽ നിന്ന് സുവിശേഷം പിൻവലിക്കപ്പെട്ടാൽ പിന്നെ അച്ഛനില്ലെന്ന്. ദൈവരാജ്യം നിങ്ങളുടെ ജീവിതങ്ങളിൽ പിൻവലിക്കപ്പെട്ടാൽ പിന്നെ നിങ്ങളുടെ ലോകരാജ്യം ഇല്ലെന്ന്.
Hallelujah.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അങ്ങയുടെ മത്സരങ്ങൾ അവസാനിക്കുകയുമില്ല. നിന്റെ ശത്രുക്കളെ ഞാൻ നിനക്ക് പാദപീഠമാക്കുവോളം. അഗെയിൻ പ്രോമിസ്, വാഗ്ദാനമുണ്ട് കുഞ്ഞ്. നീ ദൈവത്തണലിൽ ഇരിക്കുന്നൊരു കുഞ്ഞാണെങ്കിൽ, നീ ദൈവത്തൂണി തുഴയുന്നൊരു കുഞ്ഞാണെങ്കിൽ, you will reach there മക്കളെ. നീ ഉണ്ടാക്കിയ പെട്ടകത്തിനകത്തല്ല, ദൈവം പറഞ്ഞ് നോഹയുണ്ടാക്കിയ പെട്ടകത്തിലാണ് നീ ഇരിക്കുന്നതെങ്കിൽ നീ കരപറ്റും, നീ കരപറ്റും. വെള്ളം പൊങ്ങുന്നത് കണ്ട് അവരൊക്കെ ചിലരൊക്കെ തടി പിടിച്ചിട്ട് വള്ളമൊക്കെ ഉണ്ടാക്കി കാണും. പക്ഷെ അവരെല്ലാം മുങ്ങിപ്പോയി മക്കളെ. നോഹ പറഞ്ഞ ദൈവകൽപ്പനയുടെ പെട്ടകത്തിലാണ് നീ ജീവിക്കുന്നതെങ്കിൽ, ഹല്ലേലൂയ, നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക.
ഹല്ലേലൂയ.
പ്രോമിസ് ഇതാ മക്കളെ, ദൈവം നമുക്ക് തരുന്ന പ്രോമിസ് ഇതാ എന്ന് ഏത് ദൂതനോടാണ് എപ്പോഴെങ്കിലും അവിടുന്ന് പറഞ്ഞിട്ടുള്ളത്?
യേശുവേ ദൈവമേ,
രക്ഷയുടെ അവകാശികളാകാനിരിക്കുന്നവർക്ക് ശുശ്രൂഷ ചെയ്യാൻ അയക്കപ്പെട്ട സേവകാത്മാക്കളല്ലേ അവരെല്ലാം.
യേശുവേ ദൈവമേ.
ദൈവമക്കളെ എഴുന്നേറ്റ്, ദൈവമക്കളെ, മാലാഖമാരെക്കാളും ഉന്നതമായൊരു ജീവിതാവസ്ഥ, ക്രിസ്തുവിൻ്റെ ഛായയും ക്രിസ്തുവിൻ്റെ സാദൃശ്യവും ക്രിസ്തുവിൻ്റെ അഭിഷേകവും ക്രിസ്തുവിൻ്റെ അധികാരവുമൊക്കെ ദൈവമക്കൾക്ക് ലഭിക്കുക. വിശ്വസിക്കും പൈതലെ, നിന്നെ കർത്താവ് അവിടുത്തെ പാദപീഠത്തിലാക്കുമെന്ന്. നിന്റെ സ്നേഹിതരെല്ലാം നിന്നെ ഉപേക്ഷിച്ചാലും ശരി, നിന്റെ ദൈവത്തിന്റെ സ്നേഹവും സന്തോഷവും നിന്നിൽ നിറയുമെന്ന് ഇരു കരങ്ങൾ ഉയർത്തി വിളിച്ചു ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.